ഗൈസ്, എനിക്കിഷ്ടപ്പെട്ട ഒരു ബ്രാൻഡിൻ്റെ ഡ്രസ്സാണ് ഞാൻ ഫസ്റ്റിൽ തന്നെ കാണിക്കുന്നത്, Savana. അപ്പം ഞാൻ ഈ ഡ്രസ്സ് വാങ്ങിച്ചത്, ഇതൊരു ഗൗണാണ്. ഈ ഡ്രസ്സ് ഇപ്പം ഞാൻ സൈഡിൽ കൊടുത്ത ആ ഒരു പിക്കിൽ 1200 സംതിങ് ആണ് റേറ്റ്. പക്ഷെ ഞാൻ വാങ്ങിക്കുമ്പം ഇതിന് 900 സംതിങ് ആയിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമുള്ള ഒരു വെബ്സൈറ്റാണ് Savana. പക്ഷേങ്കിൽ എല്ലാവരുടെയും ഡൗട്ട്, ഇത് പെട്ടെന്ന് കിട്ടുമോ അല്ലെങ്കിൽ ക്വാളിറ്റി നന്നാകുമോ? പിന്നെ ഒരു കാരണം, ഇതിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ ഡ്രസ്സിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ റേറ്റിനൊത്ത് ഇവർ ക്വാളിറ്റിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് പെട്ടെന്ന് കിട്ടുമോ, ക്വാളിറ്റി ഒക്കെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നിങ്ങളാരും സംശയിക്കേണ്ട. ഞാനിത് ഓർഡർ ചെയ്ത് 7-ാമത്തെ ദിവസം എനിക്കിത് കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. ക്വാളിറ്റിയും നല്ലതാണ്.
ഇതിൻ്റെ നെക്ക് വന്നിട്ട് ഒരു കോളർ ഷേപ്പ് തുടങ്ങിയ ഒരു വി നെക്കിൽ എൻഡ് ചെയ്യുന്ന ഒരു നെക്കാണ് ഇതിന്. പിന്നെ സ്ലീവിലാണെങ്കിൽ ഇതുപോലെ എലാസ്റ്റിക് വെച്ചിട്ട് ഇതൊന്ന് ഇങ്ങനെ നമുക്കിത് ഇങ്ങനെ വലിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒന്ന് ചുരുക്കി ചുരുക്കി ഇത് ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല സ്ട്രിങ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. അപ്പോൾ ആ ഒരു സ്ലീവിലൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ സ്മോൾ സൈസ് മാത്രമേ ആവശ്യമുള്ളൂ എനിക്ക് ഡ്രസ്സിന്. പക്ഷേ എനിക്ക് എടുക്കുന്ന സമയത്താണെങ്കിൽ മീഡിയം സൈസ് മാത്രമാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്കിത് കുറച്ച് ഒന്ന് ഓൾട്ടർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ ചെറിയൊരു ലൂസായത് കാരണം ഞാനിതുപോലെ ഒന്നുകിൽ ഒരു ബെൽറ്റ് യൂസ് ആക്കിയാൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ത്രെഡ് വെച്ചിട്ട് ഞാനൊന്നിത് സെറ്റ് ചെയ്ത് ഇവിടെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ടൈറ്റൻ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ബെൽറ്റായിരുന്നു ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബെൽറ്റ് എനിക്കെന്തോ അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു ത്രെഡ് വെച്ചിട്ടങ്ങ് സെറ്റ് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ ഒന്ന് കാണാം.
അടുത്തത് ഞാൻ മീഷോന്ന് വാങ്ങിച്ച ഒരു ടോപ്പാണ്. അതിന് 340 രൂപയാണ് ഇതിൽ കാണിക്കുന്ന റേറ്റ്. പക്ഷെ നമ്മൾ ജി പേ ചെയ്യുന്ന സമയത്ത് റേറ്റ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് കുറവാണെങ്കിലും നല്ലൊരു ക്വാളിറ്റിയിലാണ്. ഞാനിത് വാഷ് ചെയ്തപ്പോൾ കളറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇളകി ഫെയ്ഡായിട്ടില്ല കേട്ടോ.
ഇതിൻ്റെ ഒരു നെക്കും വരുന്നത് കോളർ നെക്കിൽ തുടങ്ങിയിട്ട് ഒരു വി ഷേപ്പിൽ തന്നെയാണ് എൻഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിലും ഞാൻ ഇന്നർ യൂസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇവിടെ നമുക്ക് ബോഡിക്ക് ഫിറ്റ് ആവുന്ന രീതിയിൽ അതൊന്ന് ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ത്രെഡ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വേണമെങ്കിൽ ലൂസ് ഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഇനി അതല്ല കുറച്ച് ടൈറ്റ് ചെയ്തിട്ടാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. അതിനുവേണ്ടി അതായത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അറ്റത്ത് ഒരു ചെണ്ടും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിത് ഏതിനാണ് മേടിച്ചതെന്നുള്ളതൊക്കെയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ടാവും. പിന്നെ ഇതിൻ്റെ സ്ലീവിൽ നമുക്ക് ഇതുപോലെ എൻഡിൽ എലാസ്റ്റിക് ആണ് കേട്ടോ. നമുക്കിത് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്ക് ഈ ഒരു സ്ലീവ് തന്നെ പല ടൈപ്പിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതായത് ഇതുപോലെ കുറച്ച് കയറ്റി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബലൂൺ കണക്കൊക്കെ നിൽക്കുന്ന ആ ഒരു സ്ലീവ് കിട്ടും. കണ്ടില്ലേ? നമുക്കിത് ഇങ്ങനെ പൊക്കി വെച്ച് കഴിഞ്ഞാൽ വേറെ സ്ലീവിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്യാം. പിന്നെ ഇത് നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നുള്ള ഇതുപോലെ അങ്ങ് യൂസ് ചെയ്താൽ മതി. എന്തായാലും നല്ലത് തന്നെ. ഈ ഒരു ടോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്കിതുപോലെ ബാഗി പാൻറ്റിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പ് തന്നെയാണിത്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം.
അടുത്തത് 285 രൂപക്ക് വാങ്ങിച്ച ഒരു നൈറ്റ് ഡ്രസ്സാണ്. വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ. ഞാൻ സ്മോൾ സൈസാണ് ഇത് എടുത്തിട്ടുണ്ടായത്. വേറെയും കളറ് അവൈലബിൾ ആണ് കേട്ടോ.
ഇതൊരു നൈറ്റ് ഡ്രസ്സാണ്. നമുക്ക് ഈ ചൂടൊക്കെ എടുക്കുന്ന സമയത്ത് വളരെ നല്ല അടിപൊളിയായിട്ട് എന്താ പറയുക, ഇടാൻ പറ്റിയ, വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഡ്രസ്സാണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. പിന്നെ ഇതിന് സ്ലീവ് ഇങ്ങനത്തെ ഒരു സ്ലീവാണ് ഇതിന് കൊടുത്തേക്കുന്നത്. ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒരു ട്രൗസറും കൂടെ ഇതിനുള്ളിൽ വരുന്നുണ്ട്. രണ്ടും കൂടെയാണ് കേട്ടോ.
അടുത്തത് ഒരു ജിം വെയർ ആണ്. ഞാനിതിൽ കാണിക്കുന്ന റേറ്റ് 400 സംതിങ് ആണ് കാണിക്കുന്നത്. പക്ഷെ ഞാനിത് വാങ്ങിക്കുന്ന സമയത്ത് 385 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് ബ്ലാക്ക് കളറിൽ നല്ല ക്വാളിറ്റിയാണ്.
ഈ ഒരു ഡ്രസ്സ് ഞാൻ ജിമ്മിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഹൈ നെക്കാണ് വരുന്നത്. നമുക്ക് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ ഇത്തരം ഹൈ നെക്കാണ് ഏറ്റവും നല്ലത് അല്ലേ. പിന്നെ എനിക്ക് ഈ ഒരു സൈസ് എന്ന് പറയുന്നത് മീഡിയം സൈസാണ്. എനിക്ക് ആക്ച്വലി സ്മോൾ സൈസിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ എനിക്കിങ്ങനെ ഭയങ്കര ഫിറ്റായിട്ട് കിടക്കുന്നതിനെക്കാളും കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഒരു സൈസ് കൂട്ടിയെടുത്തതാണ് കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് ഏതാണ് സൈസ് എന്നുള്ളത് നോക്കി വാങ്ങിക്കുക. എന്തായാലും എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് കുറച്ച് ലൂസായിട്ടുള്ളൊരു വരുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെയാണ് ഈ ഒരു പാൻറ്റും വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫുൾ വ്യൂ ഒന്ന് കാണാം.
ടു സൈഡ് പോക്കറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വളരെ നല്ല കംഫർട്ടബിളായിട്ട് വിയർ ചെയ്യാം. അടുത്തതൊരു ട്രൈപോഡാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. സെൽഫി സ്റ്റിക്കായിട്ടും ട്രൈപോഡായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണിത്. ഇതിന് റേറ്റ് വരുന്നത് 267 രൂപയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. അടുത്തത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച 457 രൂപ വരുന്ന ഒരു ചുരിദാർ സെറ്റാണ്.
അടുത്തതാ ഈ ഒരു ചുരിദാറാണ്. ഫുൾ സെറ്റ് ഒരു ചുരിദാറാണ് കേട്ടോ. ഇത് ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുത്തതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളാണ്, എന്നാലും ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു നെക്കിൽ ഷേപ്പ് വരുന്നത് ഇങ്ങനെ ഒരു വി നെക്കിൽ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ളൊരു സംഭവം, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഈ ടോപ്പിന് പ്രത്യേകിച്ച് ഒന്നും വരുന്നില്ല, പക്ഷെ ഇതിൻ്റെ കൂടെ വേറെ ഒന്നും ഇല്ലെങ്കിലും നല്ല അടിപൊളിയാണ്. അപ്പം ഞാനിത് വെച്ച് കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. ഇത് നല്ലൊരു ഷോളാണ് കേട്ടോ, നല്ലൊരു ഡിസൈനിലുള്ളൊരു ഷോളാണ് വരുന്നത്. അതായത് നല്ലൊരു കളറ്, ഒരു ബീച്ച് കളറിൽ വരുന്ന ഒരു ടോപ്പ്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ കൂടെ പാൻറ്റും ഉണ്ട്. ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പാൻറ്റും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്.
അടുത്തതും ഒരു മീഷോ പ്രൊഡക്റ്റ് തന്നെയാണ്. ഒരു ബാങ്കിളാണ് കേട്ടോ. 133 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഒരു ബാങ്കിളാണ്.
വളരെ തിക്കായിട്ടുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ ഇത്. വളരെ നല്ലൊരു സംഭവം ഉണ്ട്. ഇതുപോലൊരു സംഭവം ഇതിൻ്റെ നാല് എൻഡിലും ഇതുപോലെ ഹാങ് ചെയ്ത് നിൽക്കുന്നുണ്ട്, ഉണ്ടല്ലേ. ഇത് എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിച്ച ഒരു ബാങ്കിളാണ്. ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, ലിങ്ക് അയച്ചു തരുമോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചു. ഞാൻ ലിങ്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം സാരിയുടെ കൂടെ ആയാലും അതുപോലെ തന്നെ മോഡേൺ ഡ്രസ്സിൻ്റെ കൂടെ ആയാലും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് തിക്കായിട്ടുള്ളൊരു വള, കുറച്ചധികം ബാങ്കിൾ ഇട്ട പോലത്തെ ആ ഒരു ഫീൽ കിട്ടും. പിന്നെ നമുക്ക് നല്ലൊരു മോഡേൺ ഡ്രസ്സിൻ്റെ കൂടെ ആയാലും ഇത് ധരിക്കാം. അതായത് കുറച്ച് തിക്കായിട്ടുള്ളൊരു സംഭവം നമ്മൾ ഇട്ട പോലെ തന്നെ തോന്നും കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പീസാണ് ഇത്. വളരെ ചെറിയൊരു റേറ്റാണ് കേട്ടോ. പിന്നെ ഇതിന് നല്ലൊരു ഷൈനിങ് വരുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട്. ഈ ഒരു ബീഡിൽ, ആ ബീഡിൽ ചെയ്തതുകൊണ്ട് തന്നെ നല്ല ഷൈൻ ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഈ ഒരു ടീഷർട്ടാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഈ ക്യാമറയിൽ അതിൻ്റെ കറക്റ്റ് കളർ കിട്ടുന്നില്ല കേട്ടോ ഗൈസ്. ഇത് ഫുൾ സ്ലീവ് ആയിട്ടുള്ളൊരു ടീഷർട്ടാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് ആണ് കേട്ടോ. ഹസ്ബൻഡിന് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. വെറും 100 സംതിങ് ആണ്. കറക്റ്റ് റേറ്റ് ഞാൻ പറയുന്നതായിരിക്കും. 100 സംതിങ്ങേ ഇതിൻ്റെ റേറ്റ് ഉള്ളൂ. നല്ലൊരു കളറാണ്, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. കുറച്ച് തിക്കായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ ഹസ്ബൻഡ് ഇതിട്ടിട്ടുള്ള വീഡിയോ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൈഡിൽ കൊടുക്കുന്നതായിരിക്കും. വളരെ നല്ലൊരു ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഈ ഒരു കളറല്ല, ഈ വീഡിയോ കാണുന്നൊരു കളറല്ല, കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് ഇതിൽ വരുന്നത്.